ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാൻ ഇന്ന് എങ്ങോട്ടോ പോകാൻ നിൽക്കുന്ന പോലെ തോന്നുന്നുണ്ടോ? യെസ്, എന്നാൽ ഞാൻ പോവാണ് കേട്ടോ. ഞാനൊന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു, ചെറിയ ഷോപ്പിങ്ങിനായിട്ട്. അപ്പോൾ എന്ത് ഇടുമെന്നിങ്ങനെ ആലോചിച്ച് നിന്നപ്പോഴാണ് പെട്ടെന്നൊരു ഐഡിയ കിട്ടിയത്. ഈ ടോപ്പ് തന്നെ ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആ ടോപ്പ് ഞാൻ ഇട്ടു കേട്ടോ, ബ്ലാക്ക് ആൻഡ് വൈറ്റ്. എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഡ്രസ്സ് മാറിക്കഴിഞ്ഞാൽ പിന്നെ എൻ്റെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ മേക്കപ്പ് ഇടലാണ് കേട്ടോ. മേക്കപ്പ് ഇടൽ എനിക്ക് അത്ര വലിയ ടാസ്ക്കൊന്നുമല്ല, കാരണം ഞാൻ വലിയ തോതിലൊന്നും മേക്കപ്പ് ഇടാറില്ല, ചെറിയ തോതിൽ മാത്രമേ ഇടാറുള്ളൂ. ഇത് ഈ സാധനം കണ്ട ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഇതൊക്കെ പഴയതാണ് കേട്ടോ, പണ്ട്. ഇപ്പം ആരും അതൊന്നും ഉപയോഗിക്കാറില്ലെന്ന് തോന്നുന്നു. പക്ഷേ ഇത് എൻ്റെ കയ്യിൽ ഒരു തരത്തിൽ വന്നു പെട്ടതാണ് കേട്ടോ. അതുകൊണ്ട് ഞാനങ്ങ് ഉപയോഗിക്കുന്നു എന്ന് മാത്രം, കളയാൻ തോന്നുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഞാൻ ഉപയോഗിക്കാറില്ലായിരുന്നു, പക്ഷേ ഇത് കയ്യിൽ കിട്ടിയത് കൊണ്ട് മാത്രം ഉപയോഗിക്കുന്നു. ഞാൻ പൈസ കൊടുത്ത് മേടിച്ചില്ല, ഒരാളെനിക്ക് കൊണ്ടു തന്നതാണ്. എന്താണേലും അത് ഞാൻ മുഖത്തോട്ട് വാരി അങ്ങ് പൊത്തിട്ടോ. അതിൻ്റെ പുറത്തോട്ട് കുറച്ച് പൗഡറും സെറ്റിംഗ് പൗഡറും കൂടെ തേച്ചു. ഇത്രേ ഉള്ളൂ എൻ്റെ ഫേസിൽ, വേറെ ഒന്നുമില്ല കേട്ടോ. ഇനി കുറച്ച് കണ്ണെഴുതണം, ഒരു ചെറിയ പൊട്ട് കുത്തണം, ചെറുതായിട്ടൊന്ന് ലിപ്സ്റ്റിക് ഇടും, അത്രയൊക്കെ ഉള്ളൂ ഞാൻ. അപ്പം ഇത്രയും മേക്കപ്പൊക്കെ പോരെ അല്ലേ? നിങ്ങൾക്ക് എന്താ അഭിപ്രായം? ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ കേട്ടോ. ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു തട്ടിക്കൂട്ട് മേക്കപ്പ് തന്നെയാണ് എൻ്റേത്. വലിയ വലിയ പ്രോഡക്റ്റ്സ് ഒന്നും ഞാൻ വലിയ പൈസ കൊടുത്തോ അല്ല വലിയ ബ്രാൻഡഡ് പ്രോഡക്റ്റ്സോ ഒന്നും ഞാൻ വാങ്ങാറില്ല. ചെറിയ ലോക്കൽ സാധനങ്ങളൊക്കെ വാങ്ങി മാത്രം ഞാൻ ഉപയോഗിക്കുന്ന ആളാണ് ഞാൻ. അതാണ് എൻ്റെ പ്രത്യേകത. അപ്പം എൻ്റെ ഹൈബ്രോ ഞാൻ ചെറുതായിട്ടൊന്ന് ഫില്ല് ചെയ്തിട്ടോ. അത് കഴിഞ്ഞ് കണ്ണെഴുതാൻ ക്യാമറ നോക്കി കണ്ണെഴുതിയപ്പോൾ എനിക്ക് എന്തോ അങ്ങ് ക്ലിയർ ആവാത്ത പോലെ തോന്നി. അപ്പം ഞാൻ പിന്നെ എന്ത് ചെയ്തെന്നറിയാവോ, വേഗം പോയി ആ കണ്ണാടിയുടെ മുന്നിൽ പോയി അങ്ങ് എഴുതിയിട്ടോ. നിങ്ങളെ കാണിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ എന്ത് ചെയ്യാനാണ്, എനിക്കത് അങ്ങ് എഴുതിയിട്ട് ശരിയാവുന്നില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ വീണ്ടും കണ്ണാടിയുടെ മുന്നിൽ പോയി അങ്ങ് ഇരുന്ന് കറക്റ്റായിട്ട് നല്ല ഫിനിഷിംഗ് ആയിട്ട് അങ്ങ് എഴുതിയിട്ടോ. എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കിക്കേ, അടിപൊളിയായിട്ടില്ലേ? പിന്നെ ഡാസ്ലറിൻ്റെ ഐലൈനർ വെച്ചിട്ട് ഞാൻ മുകളിലും കൂടെ അങ്ങ് എഴുതിയിട്ടോ. ഞാനിങ്ങനെ പുറത്ത് പോകുമ്പോൾ മുകളിലൊന്നും എഴുതാറൊന്നുമില്ല, പിന്നെ നിങ്ങളെ കാണിക്കാലോ എന്ന് വിചാരിച്ച് മാത്രം എഴുതിയതാണ് കേട്ടോ. എങ്ങനെയുണ്ട്? ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് എൻ്റെ കണ്ണ് നല്ലതാണ്, ഇനിയിപ്പോൾ അവർക്ക് കണ്ണ് കാണുമ്പോൾ ഇനി ഒരു മോശമായിട്ട് തോന്നണ്ടല്ലോ എന്നും കൂടെ വിചാരിച്ച് ഞാൻ അങ്ങ് കണ്ണങ്ങ് എഴുതിയിട്ടോ. താഴെ മുകളിലൊക്കെ അങ്ങ് എഴുതി. പിന്നെ ലിപ്സ്റ്റിക് ഇട്ടു. ലിപ്സ്റ്റിക്കിൻ്റെ കാര്യമൊന്നും പറയണ്ട, ഞാൻ ഏതോ ഷെയ്ഡാണെന്നൊന്നും ആരും ചോദിച്ചേക്കരുത് കേട്ടോ. ഏതോ ഷെയ്ഡാണ്, കളർ ഇങ്ങനെയൊക്കെയാണ് എന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഇതൊന്നും അങ്ങനെ ഞാൻ ശ്രദ്ധിക്കാത്ത ഒരാളാണ്. ഞാൻ എന്തെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ട ഒരു കളർ കിട്ടും, അത് വാരി തേക്കും. അതൊക്കെയാണ് എൻ്റെ പരിപാടികൾ. അങ്ങനെ എൻ്റെ ലിപ്സ്റ്റിക് ഇടലും കഴിഞ്ഞ് പിന്നെ പൊട്ട് കുത്താൻ നോക്കുമ്പോൾ പൊട്ടില്ലായിരുന്നു. അപ്പോൾ ഐലൈനർ വെച്ച് രണ്ട് കുത്തങ്ങ് കുത്തി. പിന്നെ കമ്മൽ കിട്ടിയതൊരു ബ്ലാക്കാണ്. ആ ബ്ലാക്കല്ലേ ഇട്ടേക്കുന്നത്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയതുകൊണ്ട് അതിലൂടെ ഈ കമ്മലങ്ങ് ചേരുള്ളൂ എന്ന് വിചാരിച്ച് അതെടുത്തിട്ടു. ചെറിയൊരു വേദന പോലെ ഉണ്ടായിരുന്നു, കാരണം ഞാൻ ഗോൾഡായിരുന്നു ഉപയോഗിച്ചിരുന്നത്. പിന്നെ പെട്ടെന്ന് കമ്മലൊക്കെ മാറ്റിയിട്ടപ്പോൾ ഒരു വേദന പോലെ. എന്നാലും കുഴപ്പമില്ല, കുത്തി കയറ്റി അതങ്ങ് ഇട്ടു കേട്ടോ. ഇപ്പോൾ എങ്ങനെയുണ്ട് എന്നെ കാണാൻ? സുന്ദരിയായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്കണം കേട്ടോ. എനിക്കിങ്ങനെ മുടിയൊക്കെ അഴിച്ചിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ യാതൊരു നിവൃത്തിയില്ല, വണ്ടിക്ക് പോകുന്നതുകൊണ്ട് കാറ്റടിച്ചൊരു പരുവം, കൂട്ടത്തിൽ ഹെൽമെറ്റ്, പിന്നെ പറയണ്ടല്ലോ. എന്താണേലും നിങ്ങളെ കാണിക്കാൻ വേണ്ടി ചുമ്മാ കുറച്ച് നേരം ഞാൻ അഴിച്ചിട്ട് ഇങ്ങനെ ഒരു ഷോയൊക്കെ നടത്തി. എനിക്കിഷ്ടമാണ് ഇങ്ങനെ അഴിച്ചിടാൻ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കെട്ടി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മുടിയൊക്കെ കെട്ടി വെച്ച് ഞാൻ മെല്ലെ പോവാനായിട്ട് ഇറങ്ങി.
അപ്പോൾ എൻ്റെ ബാഗ് ഇതാണ്, എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. ചെറിയൊരു ബാഗാണ് കൊണ്ടുവന്നത്, കാരണം തിരിച്ചു വരുമ്പോൾ വലിയൊരു ബാഗും കൊണ്ട് വരാനുള്ളതാണ്. പിന്നെ ആരൊക്കെയോ എന്നോട് പറഞ്ഞു സ്പെക്സ് ഉപയോഗിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ സ്പെക്സ് വെച്ചൊന്ന് കാണണമെന്ന് ഒരുപാട് പേര് ആഗ്രഹം പറഞ്ഞിരുന്നു. അപ്പോൾ ആഗ്രഹം പറഞ്ഞവരൊക്കെ ഇതൊന്ന് കണ്ടോളൂ കേട്ടോ. പിന്നെ കൂട്ടത്തിൽ വാച്ചില്ലാതെ ഞാൻ എങ്ങോട്ടും പോവാറില്ല. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ എൻ്റെ വാച്ചൊക്കെ കെട്ടാൻ. ഞാൻ വാച്ച് കെട്ടിയിട്ടേ എല്ലായിടത്തും പോവാറുള്ളൂ. വള ഇട്ടില്ലേലും വേണ്ടില്ല, വാച്ച് എനിക്ക് നിർബന്ധമാണ്. അപ്പം ഞാൻ അങ്ങനെ എല്ലാം ഒരുങ്ങി കേട്ട് റെഡിയായി പോവാനായിട്ട്. ഏതായാലും ഞാൻ പോയി ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് വരാം. ഒത്തിരി വലിയ ഷോപ്പിംഗ് ഒന്നുമല്ല കേട്ടോ, ചെറിയ ഷോപ്പിംഗ് തന്നെയാണ്. അപ്പം ഞാൻ പോയിട്ട് വന്നപ്പോഴത്തേക്കും ശരിക്കും മടുത്ത് തളർന്നു കേട്ടോ. നല്ല വെയിലായിരുന്നു. ശരിക്കും തളർന്നെന്ന് പറഞ്ഞാൽ ശരിക്കും തളർന്നു. ദാ ഇത്രയും വലിയൊരു ബാഗും കൊണ്ട് തന്നെയാണ് ഞാൻ തിരിച്ചു വന്നത്. പോയപ്പോഴേ ഞാൻ പറഞ്ഞിരുന്നല്ലോ അല്ലേ. അങ്ങനെ ബാഗൊക്കെ ഞാനൊരു വശത്തോട്ട് എറിഞ്ഞു. പിന്നെ വന്നിട്ട് വീഡിയോ പിടിക്കാനുള്ള ഒരു മൂടും ഇല്ലായിരുന്നു. എന്നാലും നിങ്ങളെയൊക്കെ കാണിക്കണമല്ലോ ഈ ബാഗിലുള്ള എന്താ മേടിച്ചതെന്നുള്ളത്. രണ്ട് ചുരിദാറാണ് മെയിനായിട്ട് മേടിച്ചത്. അത്ര വലിയ കോസ്റ്റ്ലി സാധനമൊന്നുമല്ല കേട്ടോ, ഒരു നോർമൽ സാധനമാണ്. നോർമൽ രണ്ട് ചുരിദാർ. ഞാൻ എപ്പോഴും സ്വന്തമായിട്ട് തയ്ക്കാറായിരുന്നു പതിവ്. പക്ഷേ ഇപ്പം വന്ന് വന്ന് എനിക്ക് തയ്ക്കാൻ ഭയങ്കര മടിയായി തുടങ്ങി. അപ്പം ഞാൻ വിചാരിച്ചു റെഡിമെയ്ഡ് എടുക്കാമെന്ന്. അങ്ങനെ ഒന്ന് ഈ പർപ്പിൾ കളറായിരുന്നു കേട്ടോ. എങ്ങനെയുണ്ടെന്നൊന്ന് പറയണേ. എനിക്ക് വീനൊക്കെ ഒത്തിരി ഇഷ്ടമായിരുന്നു. ഇതുവരെ വീനൊക്കെ ഇട്ട് നോക്കിയിട്ടില്ല. അതുകൊണ്ടാണ് ഇത് കണ്ടപ്പോൾ ഞാൻ എടുക്കാൻ മെയിൻ കാരണം. പിന്നെ ഒരു യെല്ലോ ഷെയ്ഡ്, യെല്ലോ ഷെയ്ഡ് എന്ന് തന്നെ പറയത്തില്ല, ഒരു ചന്ദന കളറെന്നും വേണമെങ്കിൽ പറയാം കേട്ടോ. കറക്റ്റ് ക്യാമറയിൽ വരുമ്പോൾ യെല്ലോ ഷെയ്ഡ് കൂടുതലാണ്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ആയിരിക്കും കാണുക. അപ്പോൾ ഈ യെല്ലോയും ഉണ്ട്, ഏതാണ് കൂടുതൽ ചേരുന്നതെന്ന് ഒന്ന് പറയണം കേട്ടോ. എല്ലാവരും എന്നെ സപ്പോർട്ടായിരുന്നു ഇത് എടുക്കാൻ കേട്ടോ. ആ ഷോപ്പിലുള്ള ഒരു ഫോട്ടോ വരെ എടുത്തു നോക്കി, എങ്ങനെയുണ്ട് സൂപ്പറാണെന്നും പറഞ്ഞുകൊണ്ട്. നല്ല ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ഒക്കെ ആയിട്ടുള്ളൊരു ചുരിദാറാണ്. ഇതൊക്കെ ഇട്ടിട്ട് ഞാനൊരു ഫോട്ടോ നിങ്ങളെ. പിന്നെ അതിന് കൂട്ടത്തിൽ ഞാൻ 2-3 പാൻറ്റൊക്കെ വാങ്ങിയിട്ടു. ഒരു ലൈനിങ്ങും പിന്നെ ഒരു വൈറ്റ് പാൻറ്റും പിന്നെ ഒരു ക്രീം പാൻറ്റും പിന്നെ ഒരു ബ്ലാക്ക് ലെഗിൻസും. എല്ലാവർക്കും അറിയാമല്ലോ ലെഗിൻസൊക്കെ കുറേ കഴിയുമ്പോൾ ഓട്ട പിടിച്ചു പോകും. അപ്പോൾ എൻ്റെ ഒരു തുള വീഴാൻ തുടങ്ങിയപ്പോൾ ഞാനത് ഉപേക്ഷിച്ചു. അങ്ങനെ അതിന് പകരം പിന്നെ ഒരു പുതിയ ബ്ലാക്കും കൂടെ മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ എന്താ മേടിച്ചതെന്ന് ചോദിച്ചാൽ ചുമ്മാ കുറച്ചൊരു അലുക്കുലുത്ത സാധനങ്ങളോ കൂടെ മേടിച്ചിട്ടുണ്ടോ നിങ്ങളെ കാണിക്കാനെന്ന്. ഇത് പിള്ളേർക്കുള്ളതാണ്, 2 സ്കീല്. പിന്നെ ചെറിയൊരു ക്രാബ് തല കുത്തുന്നതാണോ എന്താണെന്നുള്ള എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടോന്നാവോ. പിന്നെ ഒരു ഫൗണ്ടേഷൻ ക്രീമും മേടിച്ചു. ഫൗണ്ടേഷൻ ക്രീം ഇടാറുണ്ടോയെന്ന് ചോദിച്ചാൽ ചുമ്മാ കണ്ടപ്പോൾ അങ്ങ് മേടിച്ചതാണ് കേട്ടോ, ഇരിക്കട്ടെ കയ്യിൽ. പിന്നെ ഐലൈനർ, ഇതൊരു പുതിയ ഐലൈനർ, എൻ്റെ കയ്യിലിരിക്കുന്നതിൻ്റെയൊക്കെ എക്സ്പയറി ഒക്കെ കഴിഞ്ഞിരുന്നു. പിന്നെ ഒരു നെയിൽ പോളിഷ് വാങ്ങി. കളർ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? ഞാൻ ഈ കളർ ഉപയോഗിക്കാറില്ലായിരുന്നു, അതുകൊണ്ട് ആർക്കായിരുന്നു. പിന്നെ ഇത് ഇരിക്കട്ടെ ഒരു വെറൈറ്റിക്കെന്ന് വിചാരിച്ചൊരു ലൈറ്റും വാങ്ങി. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.